ഹലോ മക്കളെ, നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് മലയാളത്തിലെ പൂവ് ചിരിച്ചു എന്നുള്ള രണ്ടാമത്തെ പാഠമാണ്. ഈ പാഠഭാഗത്ത് എന്താ പറയുന്നതെന്ന് മക്കൾക്ക് അറിയണ്ടേ? അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ആ, ഒരു ചെമ്പരത്തി ചെടി ഉണ്ടല്ലേ? ചെമ്പരത്തി ചെടി എവിടെയാണ് ഉണ്ടായിട്ടുള്ളത്? വെള്ളത്തിലാണ്. അപ്പോൾ ആരാണ് തേൻ നുകരാൻ വന്നിട്ടുള്ളത്? ഒരു കുരുവിയാണ് അല്ലേ? അപ്പൊ എന്താണ് പാഠഭാഗത്ത് പറഞ്ഞൊന്ന് വായിച്ചു നോക്കിയാലോ? പൂവ് ചിരിച്ചു. പൂവ് എന്തുകൊണ്ടാ ചിരിച്ചത്? ആ, മഴ മാറിയത് കൊണ്ടാണല്ലേ. മഴ പെയ്യുമ്പോൾ പൂക്കളെല്ലാം ഇങ്ങനെ മൂടി ചുരുണ്ട് കിടക്കൂലേ? അപ്പൊ മഴ മാറിയത് കൊണ്ട് നമ്മുടെ ചെമ്പരത്തി ചെടി ഉഷാറായി പൂവ് ചിരിക്കുകയാണ്. ചെമ്പരത്തി ചെടിയുടെ മുഖം നോക്കിക്കേ, ചിരിച്ചും കൊണ്ടല്ലേ നിൽക്കുന്നത്. അപ്പൊ ചെമ്പരത്തി ചെടി എന്താ പറയുന്നത്? അതിലെ പറന്നു പോയ കുരുവിക്കിളിയോട് പറയാണ്, കുരുവിയോട്, കുരുവി കുരുവി ഇതിലേ വാ. ഇതു കേട്ട കുരുവി പറന്ന് വരികയാണ്. പറന്ന് വന്നിട്ട് രുചികരമായ തേന് കുടിക്കുകയാണല്ലേ മക്കളെ. നമ്മുടെ കുരുവി അമ്മ തേൻ കുടിച്ചോണ്ടിരിക്കുമ്പോ അപ്പുറത്തൊരാള് അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആരാണത്? ആ, താറാവാണല്ലേ. താറാവിന് നമുക്കൊരു പേര് കൊടുത്താലോ? ചിന്നു താറാവ് എന്നായിക്കോട്ടെ. അപ്പൊ ചിന്നു താറാവ് അതിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ നമുക്ക് മുകളിൽ ചെറിയൊരു വരികൾ തന്നിട്ടുണ്ട്, അതൊന്ന് പൂരിപ്പിക്കാൻ നോക്കാം. പറന്നു വന്നു. ആരാണ് പറന്നു വന്നത്? കുരുവി പാറി വന്നു. പിന്നെയോ പാറി വന്നപ്പോ എന്ത് ചെയ്തു? തേൻ കുടിച്ചു. കുരുവി തേൻ കുടിച്ചു. ചിരിച്ചു നിന്നു. പൂവ് ചിരിച്ചു നിന്നു. അടുത്ത വരി എന്തെഴുതാം? നീന്തി വന്നു. ആരാണ് നീന്തി വന്നത്? താറാവ് നീന്തി വന്നു. അപ്പം നമ്മുടെ താറാവ് വിചാരിക്കുക, അതാ പിന്നീട് ഡാഷ് ഇട്ടിട്ടുണ്ട്. ആരാണ്? കുരുവി. എന്താ പറയുന്നത്? ആ പൂവിലെ തേൻ നുകരുന്നു. അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു. ഞാൻ ചെന്നാലോ, എനിക്കും കിട്ടുമോന്ന് ആലോചിക്കുകയാണല്ലേ.
ഇനി നമുക്ക് ഈ പാഠഭാഗത്ത് പഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വാക്കുകളൊന്ന് വായിച്ചു നോക്കിയാലോ? ഏതൊക്കെയാണ്? പൂവ്, ചിരിച്ചു, മഴ, കുരുവി, പറന്നു, തേൻ, കുടിച്ചു, താറാവ്. അപ്പം മക്കൾ നന്നായിട്ട് കുറേ പ്രാവശ്യം എഴുതി പഠിക്കണേ.
അടുത്തതെന്താണ്? നിറം കൊടുക്കാമോ? ഉറുമ്പ് എന്താണ് ചോദിക്കുന്നത്? കാക്കപ്പൂവിന് കാക്ക നിറമാണോ? അപ്പൊ കാക്കയ്ക്ക് ഏതാ നിറം? ഏതാണ്? കറുപ്പാണല്ലേ. അപ്പൊ കാക്കപ്പൂവിന് കറുപ്പ് നിറമാണോ? അല്ല, കാക്കപ്പൂവിന് നീല നിറമാണേ.
അപ്പം മക്കൾ ചിത്രത്തിനൊക്കെ നല്ല കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കൂട്ടോ. അടുത്ത പേജിൽ എന്താണ്? തേൻ കുടിക്കാൻ നീ വരുന്നോന്ന് വവ്വാലിനോട് ആരാണ് ചോദിക്കുന്നത്? ആ, കാക്കപ്പൂവാണ് അല്ലേ? അപ്പോൾ മക്കള് എല്ലാ പൂവിനും ഇലകൾക്കും ഒക്കെ നല്ല നിറം കൊടുത്തിട്ട് ഭംഗിയാക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. മിസ്സ് കളർ കൊടുത്തതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തരാൻ വരാം കേട്ടോ. അപ്പോൾ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ലൈക്കൊന്നങ്ങ് അടിച്ചേക്കൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണേ. പുതിയ പുതിയ ക്ലാസ്സുകളൊക്കെ മക്കൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ.